ഒരു വലിയ ദൈവപ്രവൃത്തി ഉടനെ നടക്കുന്നത് കൊണ്ട് നിങ്ങൾ മറ്റൊന്നിനും പോകാതെ ചുരുങ്ങിയ ദിവസങ്ങൾ കൂടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന ആ ഒരു വലിയ കാര്യത്തിനായിട്ട് കാത്തിരിക്കണമെന്നാണ് ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നത്. മറ്റു പലതിനും ഇറങ്ങി പുറപ്പെടുവാനായി തുടങ്ങുന്ന മാത്രയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ ഹൃദ്യമായിട്ട് നിങ്ങളോട് പറയുന്നു, മറ്റൊന്നിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകരുതേ. ഞാൻ നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന അത്ഭുതത്തിലേക്ക് നീ വളരെ അടുത്തിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ നീ ആ വലിയ നന്മയെ പ്രാപിക്കാൻ പോകുന്നു. വലിയൊരു റിസൾട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ കാത്തിരിപ്പുകൾക്കപ്പുറത്ത് ദൈവം നിങ്ങൾക്ക് ഒരുക്കുന്നതിനെ നിങ്ങൾ സ്വന്തമാക്കാൻ പോകുന്നു. അതുകൊണ്ട് കർത്താവ് തുറക്കുന്ന പുതുവഴിയിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള സമയമായിട്ടുണ്ട്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളെ, ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു കർത്താവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷപൂർവ്വം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവാലോചനയിലേക്ക് കടക്കുന്നതിന് മുൻപേ ഒരു സന്തോഷ വാർത്ത പറയട്ടെ. ഈ വരുന്ന ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി മുതൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൽ വി ബി എസ് നടക്കുകയാണ്, വെക്കേഷൻ ബൈബിൾ സ്കൂൾ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നമ്മളുടെ ദൈവിക ശുശ്രൂഷ ഓരോ ദിവസം കേൾക്കുന്ന നിരവധിയായ ആൾക്കാരുണ്ട്, അവരുടെ തലമുറകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നടത്തപ്പെടുന്ന പ്രസ്തുത വെക്കേഷൻ ബൈബിൾ സ്കൂൾ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന ഏതൊരു കുഞ്ഞിനും തത്സമയം അതിൽ പങ്കുചേരാൻ കഴിയണമെന്നുള്ള ഒരു താല്പര്യത്തിലാണ് ഞങ്ങളത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ലൈവായിട്ട് നിങ്ങൾക്ക് തത്സമയം നമ്മുടെ പ്രസ്തുത വി ബി എസിൽ പങ്കുചേരാൻ കഴിയും. മനോഹരമായ പാട്ടുകളും ഗെയിമുകളും കഥകളും ദൈവവചന പഠനങ്ങളുമായി നമുക്ക് ഈ ഒരു വെക്കേഷൻ കർത്താവിൻ്റെ കൂടെ വളരെ സന്തോഷകരമായി ചെലവഴിക്കാം. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെയും ഞങ്ങൾ ഈ ഏഴാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ നടക്കുന്ന ആറ് ദിവസത്തെ വി ബി എസിലേക്ക് വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഞങ്ങളോടുകൂടെ പങ്കുചേരുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. നമുക്കതുകൊണ്ട് ഈ ഒരു സമയം യേശുവിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാം. ഓക്കെ, നിങ്ങളതുകൊണ്ട് മറക്കരുത്, ഡേറ്റ് മറക്കരുത്. വരുന്ന മൺഡേ ഏഴാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങൾ നമ്മളപ്പം വളരെ മനോഹരമായ നിമിഷങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് നൽകാൻ പോകുന്നത്. അതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ അഞ്ചാം വചനമാണ്. നിങ്ങൾക്കോ ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു. കർത്താവായ യേശു സ്വർഗാരോഹണം ചെയ്യാൻ തുടങ്ങുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ അങ്ങോട്ടേക്ക് പോവുക, പക്ഷേ എന്നും പറഞ്ഞ് നിങ്ങളിനി നിങ്ങളുടെ വഴികളിലേക്ക് പോകരുത്, നിങ്ങളിവിടെ തന്നെ നിൽക്കണം. കാരണം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനകരമായതൊന്ന് ചെയ്തു തരാൻ വേണ്ടിയാണ്. ഞാൻ അങ്ങോട്ട് ചെന്നാലുടനെ മറ്റൊരാളെ ഇങ്ങോട്ടേക്ക് അയക്കും. യേശു കാര്യസ്ഥൻ എന്നാണ് പരിശുദ്ധാത്മാവിനെ വിളിച്ചത്, സഹായകൻ. ഞാൻ പോയാൽ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ അരികിലേക്ക് അയക്കും, അവിടുന്ന് വന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തും, ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകാൻ അവിടുന്ന് നിങ്ങളെ പ്രാപ്തന്മാരാക്കും. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങൾ കഷ്ടപ്പെട്ടിട്ടും അതിൻ്റെ ഫലം കൊയ്യേണ്ട നേരമായിട്ട് ജീവിതം ഇങ്ങനെ അതിൻ്റെ ഏറ്റവും നല്ല ക്ലൈമാക്സിലേക്ക് നീങ്ങുമ്പോൾ ആ സന്തോഷങ്ങളെ പ്രാപിക്കുന്നതിന് തൊട്ടു മുൻപ് നീ ഇതിനെ അങ്ങ് അവസാനിപ്പിക്കുക എന്ന് പിശാച് നമ്മളോട് പറയും. പലതും മനസ്സുമെടുത്ത് അവസാനിപ്പിച്ചിരിക്കുന്ന സമയത്താണ് കർത്താവ് എന്ന് നമ്മളോട് പറയുന്നത്, ഒരിക്കൽ കൂടെ മീൻപിടുത്തത്തിന് വലയിറക്കുക, ഒരു പ്രാവശ്യം കൂടെ നീ ആ കാര്യത്തിനായിട്ട് മുന്നിട്ടിറങ്ങുക, ഒരിക്കൽ കൂടെ നീ ചെന്ന് നോക്കുക. പ്രാർത്ഥിക്കുന്ന ഏലിയാവ് തൻ്റെ ശിഷ്യനോട് പറഞ്ഞതാണ്, നീ ഒരിക്കൽ കൂടെ പോയി നോക്ക്, മേഘം കാണുന്നുണ്ടോ എന്ന്. നമ്മൾ പലതും അവസാനിപ്പിക്കുവാനുള്ള തിടുക്കത്തിലാണ്, പക്ഷെ ദൈവം ചിലത് ആരംഭിക്കുവാനുള്ളതിൻ്റെ ഒരുക്കത്തിലാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മൾ പലതും അവസാനിപ്പിക്കാനുള്ളതിൻ്റെ തിടുക്കത്തിലാണ്, പക്ഷെ ദൈവമാകട്ടെ നമുക്ക് വേണ്ടി വിലപ്പെട്ട പലതിനെയും ആരംഭിക്കുവാനുള്ളതിൻ്റെ ഒരുക്കത്തിലാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ കൂടെ ജീവിതം ഒന്ന് വെച്ച് സഹകരിക്കുന്നതല്ലേ നല്ലത്. വലിയൊരു അനുഗ്രഹം നമ്മുടെ മുമ്പിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ദുരിതസ്ഥിതികളെല്ലാം ഒറ്റയടിക്ക് മാറ്റപ്പെടും വിധം ഒരു ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടും. കഴിഞ്ഞ ദിവസം ദൈവത്തിൻ്റെ കൃപയാൽ എനിക്കൊരു അനുഗ്രഹീതനായ ദൈവദാസൻ്റെ ഭവനത്തിൽ പോകുവാൻ കർത്താവ് കൃപ ചെയ്തു. ആ വീടിൻ്റെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ വളരെ കണ്ണു നനയിക്കുന്നതായിരുന്നു. കർത്താവിൻ്റെ വേലയ്ക്കിറങ്ങി വളരെ കഷ്ടപ്പാടും വേദനയും സഹിച്ച ദൈവദാസൻ്റെ മക്കളുടെ വിവാഹപ്രായം എത്തിയപ്പോൾ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിന് അനുയോജ്യമായൊരു വീടില്ലാതെ അവർ വളരെ ഭാരപ്പെട്ടു. അപ്പോൾ മൂന്ന് ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ കൂടിയും അവരുടെ കല്യാണം നടത്തുവാൻ ഒരു വീടില്ലായ്മ അവരെ വല്ലാതെ വലയ്ക്കുകയാണ്. എന്നാൽ പയ്യന്മാർ വളരെ മാന്യന്മാരാണ്, മിടുമിടുക്കന്മാരാണ്, സ്വഭാവ സൽഗുണങ്ങളുള്ളവരാണ്. എന്നാൽ മക്കളുടെ ഈ സ്വഭാവ സവിശേഷത നിമിത്തം പലരും വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെട്ടെങ്കിലും യാതൊരു വിധത്തിലും ആ കുഞ്ഞുങ്ങളെ മറ്റൊരു കുടുംബത്തിലേക്ക് ബന്ധം കൊടുക്കുവാൻ ഈ മാതാപിതാക്കൾക്ക് മനസ്സായില്ല. കാരണം മറ്റൊരിടത്തിൽ നിന്നൊരു പെൺകുഞ്ഞ് ഞങ്ങളുടെ ഭവനത്തിലേക്ക് വന്നാൽ ഞങ്ങൾ ജീവിക്കുന്ന ഈ ഇടുങ്ങിയ സാഹചര്യത്തിൽ അവളും കിടന്ന് ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ എന്നുള്ളത് ആ മാതാപിതാക്കളെ വല്ലാതെ സങ്കടപ്പെടുത്തി. ഒരു ദിവസം രാത്രിയിൽ കുടുംബ പ്രാർത്ഥനയ്ക്കിരിക്കുന്ന വേളയിൽ ഒരു വീടിനു വേണ്ടി വല്ലാതെ വലയുന്ന അവരുടെ മകനെ നോക്കിക്കൊണ്ട് ആ പിതാവ് പ്രാർത്ഥിച്ചിട്ടൊരു ദൈവാലോചന പറഞ്ഞു. പരിശുദ്ധാത്മാവ് മോനെ എന്നോട് പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തിയുടെ ഒരുക്ക സമയങ്ങൾ പൂർത്തിയായി. ഇനിയും അധികം നീ അലയണ്ട, നാളെ ഒരിക്കൽ കൂടെ നീ ഇറങ്ങണം. നാളെ രാവിലെ എട്ട് മണിക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യുമെന്ന് പറയുന്നു. അന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥന അവസാനിപ്പിച്ച് വീട്ടിലെല്ലാവരും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എട്ട് മണി ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ ഒരു പുതിയ ഭവനത്തിൻ്റെ തുടക്കത്തിന് കാരണമായി തീർന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നത് ദൈവം അവർക്ക് നൽകിയ ആ പ്രസ്തുത സമയത്ത് തന്നെ ദൈവം അവർക്ക് വേണ്ടി അനുവദിച്ച് നൽകിയ ആ ഭവനത്തിനകത്താണ്. എത്ര മനോഹരമായിരിക്കുന്നു എന്നറിയാമോ? ദൈവം നൽകിയാൽ എല്ലാം നല്ലതായിരിക്കും. അവസാനിപ്പിക്കുവാൻ നമ്മൾ തുടങ്ങുന്ന മാത്രയിൽ കർത്താവ് നമ്മളോട് പറയുന്നു, ഒരവസരം ഞാൻ ഒരുക്കിക്കൊണ്ടുവരുന്നുണ്ട്. അത് പിന്മാറാൻ നീ മനസ്സോടെ ഒരുങ്ങിയിരിക്കുന്ന ഈ നേരത്ത് ഒരിക്കൽ കൂടെ മുന്നേറാനുള്ള എൻ്റെ നിയോഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനത് നിനക്ക് തരുന്നത്. അവസാനിപ്പിക്കാറായിട്ടില്ല, നമ്മൾക്ക് മുന്നോട്ട് പോകാനുണ്ട്. ഒരുപക്ഷെ ജീവിതം മടുത്തു എന്ന് പറയുമ്പോൾ, എനിക്കിനി ജീവിക്കാനോ പിടിച്ചു നിൽക്കാനോ വയ്യ എന്ന് പറയുമ്പോൾ നീ അങ്ങനെ ചിന്തിക്കരുത്. കർത്താവ് നിനക്കൊരു നല്ല ഊഴം വെച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പൈതലെ, നീ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ദൈവത്തിൻ്റെ ഒരു ആശ്വാസകരമായ പ്രവൃത്തി നിന്നെ കാത്തിരിക്കുന്നുണ്ട്. യേശു പറയുന്നു, പെട്ടെന്നൊന്നും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി കളയരുത്. ഈ നഗരത്തിൽ നിന്ന് വാങ്ങിപ്പോകാതെ ദൈവപിതാവിൽ നിന്നും നിങ്ങൾ കേട്ടൊരു വാഗ്ദത്തമുണ്ട് എൻ്റെ വായിലൂടെ. ആ വാഗ്ദത്തത്തിനായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. കഴിഞ്ഞ നാളുകളിൽ കർത്താവ് പറഞ്ഞ പല വാഗ്ദത്തങ്ങൾ കേട്ടിട്ടും ഇതുവരെ നടന്നില്ലല്ലോ, ഇനി നടക്കത്തില്ല എന്നുള്ള ചിന്തയിൽ പലരും പല കുറുക്കു വഴികളും തേടാൻ തുടങ്ങുമ്പോൾ അരുതേ എന്നുള്ള ഒരു ദൈവാലോചന നിങ്ങളോട് കർത്താവ് പറയുന്നു. വെയിറ്റ് ചെയ്യുക കുഞ്ഞെ, നിനക്ക് ഒതി അധികം നാളിനിയും മുന്നോട്ടേക്ക് നോക്കേണ്ടതായിട്ട് വരത്തില്ല. കുറച്ച് ദിവസങ്ങൾ, ഏറിയ നാൾ കഴിയും മുൻപേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് ചിലത് ആരംഭിക്കുന്നത് ഇന്നത്തെ ദിവസം മുതലാണ്. ഇനി ഒത്തിരി കാലങ്ങൾ കഴിഞ്ഞിട്ടല്ല. അവിടെ ഇങ്ങനെ അനുവദിക്കുന്നത് not many days from now, ഒരുപാട് കാലം കഴിഞ്ഞിട്ടല്ല, ഇന്ന് മുതൽ അത് ആരംഭിക്കുകയാണ്. ഇന്നേക്ക് കുറച്ച് ദിവസങ്ങൾക്കകം നിങ്ങളുടെ മേലത് നടക്കും. യേശു സ്വർഗാരോഹണം ചെയ്യുന്നത് താൻ മരിച്ചുയർത്തതിൻ്റെ നാൽപ്പതാം പൊക്കമാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് വരുന്നത് പത്ത് ദിവസത്തിന് ശേഷമാണ്. നിങ്ങൾക്കൊരു പത്ത് ദിവസം വെയിറ്റ് ചെയ്യാവോ? നിങ്ങളുടെ മേലൊരു അത്ഭുതം നടക്കും. കർത്താവ് നിങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങൾ അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ കാണും. യേശു പറഞ്ഞ കണക്കൊത്തുവരികയാണ്. ഇന്നത്തെ ഈ ദൈവിക ആലോചന കേൾക്കുമ്പോൾ അടുത്ത ഒരാഴ്ച പിന്നിട്ട് ഒരു മൂന്ന് ദിവസം കൊണ്ടൊന്ന് വെയിറ്റ് ചെയ്താൽ ഒരു പത്ത് ദിവസം നിങ്ങളുടെ ലൈഫിൽ ഒരു ദൈവപ്രവൃത്തിക്ക് സമയം എനിക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊന്നിനു വേണ്ടി പോകാതെ കുറച്ച് ദിവസം കൂടെ, കുറച്ച് സമയം കൂടെ നീ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. അല്പനേരം കൂടെ ആവേശത്തോടൊന്ന് പ്രാർത്ഥിക്കുക. അല്പനേരം കൂടെ ദൈവസന്നിധിയിൽ ഒന്ന് വിശ്വസിക്കുക. കുറച്ച് സമയം കൂടെ ആത്മാവിലൊന്ന് പോരാടുക. അല്പം കൂടെ ദൈവസന്നിധിയിൽ ഒന്ന് തീഷ്ണതയോടെ കൂടെ നിൽക്കുക. അല്പം കൂടെ ഒന്ന് പിടിച്ചു നിൽക്കുക. ഒരു ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി വെളിപ്പെടും. പലപ്പോഴും കർത്താവ് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ പിടിച്ചിരുത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ഒരു വേദന കണ്ട് രസിക്കാൻ വേണ്ടിയല്ല, ദൈവത്തിൻ്റെ പ്ലാനിനൊത്തവണ്ണം ചിലത് നമ്മുടെ ലൈഫിൽ ഒരുങ്ങിപ്പെട്ട് വരുന്നുണ്ട്. സത്യത്തിൽ മോശക്കുഞ്ഞ് ഒഴുകിച്ചെല്ലുന്ന വേഗതയ്ക്ക് ആനുപാതികമായിട്ട് വേണമല്ലോ ഫറവോൻ്റെ പുത്രിയും നൈൽ നദിയുടെ തീരത്തേക്ക് എത്താൻ. നമ്മുടെ ഒഴുക്കിൻ്റെ വേഗത കൂടിയാൽ ഒരുപക്ഷെ നമ്മൾ അവൾ വരുന്നതിന് മുമ്പ് ഒഴുകിപ്പോയെന്നിരിക്കും. എന്നാൽ കൃത്യമാമതം ആ ടൈം സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പത്രോസ് ചൂണ്ടയെറിയുമ്പോൾ ആ ചൂണ്ടയിൽ ദ്രഹ്മപ്പണം വിഴുങ്ങിയ മത്സ്യം കൊത്തണമെങ്കിൽ പത്രോസ് ചെല്ലുന്ന സമയവും താൻ ചൂണ്ടയിട്ട് കാത്തിരിക്കുന്ന നേരവും മത്സ്യം വരുന്ന സമയവും തമ്മിൽ അത് ടാലിയാകണം. ദൈവത്തിന് ഈ കാര്യങ്ങളുടെ മേൽ ഒരു അൽഗരിതമുണ്ട്. കർത്താവ് അത് കൃത്യമായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ആ കാര്യം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുകയില്ല, സമയം തെറ്റുകയുമില്ല. ഹബക്കൂക്കിന്റെ പ്രവചനം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനം നമ്മളോടതാണ് പറയുന്നത്. ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തി പദത്തിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. ദൈവത്തിന് സമയം തെറ്റത്തില്ല. ഇന്നേ നാഴിക വരെ കർത്താവിൻ്റെ ഘടികാരം നിലച്ചു പോയിട്ടില്ല. നമ്മുടെ വീട്ടിലെ ഘടികാരങ്ങൾ പലതും ബാറ്ററി തീരുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിന്നിരിക്കാം, ചില മണിക്കൂറിലേക്ക് തെറ്റായി പോയെന്ന് വരാം. പിന്നെ നമ്മൾ അതിനകത്ത് ബാറ്ററി ഇട്ടിട്ട് അത് സെറ്റ് ചെയ്ത് വെക്കും. എന്നാൽ ദൈവത്തിൻ്റെ ഘടികാരത്തിൽ ഇന്ന് വരെയും സമയം നിലച്ചു പോകുന്നതോ സമയം തെറ്റുന്നതോ ആയ ഒരവസരം ഉണ്ടായിട്ടില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വൈകിയെന്ന് തോന്നാം, കാത്തിരിക്കുക, അത് വരും നിശ്ചയം. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, സമയം തെറ്റുകയുമില്ല. ദൈവത്തിൻ്റെ ഘടികാരത്തിൽ നിന്റെ ലൈഫ് കൃത്യസമയത്താണ്. ദൈവത്തിൻ്റെ പദ്ധതികളിൽ നിന്റെ ജീവിതം കൃത്യസമയത്താണ് എത്തിയിരിക്കുന്നത്. അവിടുന്ന് അതിനെ നിനക്ക് വേണ്ടി ഒരുക്കും. ഗലാത്യർ ആറിൻ്റെ ഒൻപതിൽ ഞാൻ ഇങ്ങനെ കഴിഞ്ഞ ദിവസം വായിക്കുന്നു. കർത്താവിൻ്റെ മനസ്സിനോട് വളരെ വ്യക്തമായിട്ട് ആ വചനത്തിൽ ഇടപെട്ടു. നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്.
നാം തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് കൊയ്യും. പലപ്പോഴും നമ്മുടെ ലൈഫിൽ നാം തളർന്നു പോകാറുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിക്കേണ്ടതിന് പാപികളാൽ തനിക്ക് ഇങ്ങനെയുള്ള കഷ്ടം നേരിട്ടവൻ്റെ ഉള്ളിൽ ധ്യാനിച്ചു കൊള്ളുവിനെന്ന് എബ്രായ ലേഖനം നമ്മളോട് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കർത്താവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. ഇനിയും എത്തിയത്തോളം ദൂരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതില്ല. സഞ്ചരിച്ചോളം ദൂരം നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടില്ല. അല്പനേരം മാത്രം. പലപ്പോഴും വെള്ളം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് കിണറ് കുത്തൽ ഒഴിവാക്കി അത് അവസാനിപ്പിച്ച് മൂടിക്കളയാമെന്ന് തീരുമാനിക്കുന്ന ഒരു ഹതഭാഗ്യനും ഒരു തോറ്റുപോയവനുമായ മനുഷ്യനെ പോലെ നമ്മുടെ ജീവിതത്തിലാകരുതെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നീ തേടിയ നിധി നിന്റെ കൺമുമ്പിൽ വെളിപ്പെടാൻ നേരം, അതിൻ്റെ അത്തിളക്കം നിന്റെ കണ്ണുകളിലേക്ക് എത്താൻ നേരം നീ പിന്മാറിപ്പോകരുത്. മിഴിപൂട്ടി തിരിച്ച് നടക്കരുത്. ദൈവം നിന്നെ ഒരു അനുഗ്രഹത്തിനായിട്ട് വിളിക്കുന്നു. വെയിറ്റ് ചെയ്യുക, നിനക്ക് വേണ്ടി ഒന്ന് വരുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി രണ്ടിൻ്റെ പതിമൂന്ന് നമ്മളോട് പറയുന്നു, നീ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിപ്പാനുള്ള കാലം, അതേ അതിനുള്ള സമയം വന്നിരിക്കുന്നു. ദൈവത്തോട് പറയുകയാണ്, യെരുശലേമിൻ്റെ പുനരധിവാസത്തിന്, ഇസ്രായേലിൻ്റെ ഐശ്വര്യ പുനഃസ്ഥാപനത്തിന് കർത്താവെ നീ കൃപ കാണിക്കുവാനുള്ള നേരമായിട്ടുണ്ട്. അതെ, അവളോട് കൃപ കാണിക്കുവാൻ. ദൈവം തൻ്റെ ഇസ്രായേലിനെ തൻ്റെ ആത്മമണവാട്ടിയായിട്ടാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മണവാളൻ തൻ്റെ മണവാട്ടിയോട് കൃപ കാണിക്കുന്നത് പോലെ, ഒരു ഹസ്ബൻഡ് തൻ്റെ വൈഫിനോട് സ്നേഹം കാണിക്കുന്നത് പോലെ, അവളെ വീണ്ടെടുക്കുന്നത് പോലെ ഇസ്രായേലിനോട് ദൈവമേ നിനക്ക് കരുണ കാണിക്കുവാനുള്ള, കൃപ കാണിക്കുവാനുള്ള നേരമായി, അതിനുള്ള സമയം വന്നിരിക്കുന്നു. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, നിൻ്റെ കുടുംബത്തോടുള്ള എൻ്റെ നീതി വെളിപ്പെടുത്തുവാനുള്ള സമയമായി, നിന്നെ പുറത്തു കൊണ്ടുവരാനുള്ള സമയമായി, നിന്റെ വഴി വെളിപ്പെടാനുള്ള നേരമായി, നിന്റെ വാഗ്ദത്തം തുറന്നു വരാനുള്ള സമയമായി, നിന്റെ പേരും പെരുമയും ഞാൻ ആകാശത്തിൻ്റെ ഭൂമിയുടെ അറ്റത്തോളം തന്നെ പ്രസിദ്ധപ്പെടുത്താനുള്ള സമയമായി. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ അത് തക്ക സമയത്ത് നിവർത്തി വരും. ദേവാലയത്തിൽ നിൽക്കുന്ന സെഖരിയ പ്രവാചകനോട് ദൂതൻ പറഞ്ഞു, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ വാക്കാണ് നീ വിശ്വസിക്കാതെ പോകുന്നത്. പലപ്പോഴും കർത്താവ് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്തെ ആശങ്കകൾ, നമ്മുടെ പ്രായത്തിൻ്റെ, നമ്മുടെ സമയത്തിൻ്റെ, നമ്മുടെ അവസ്ഥയുടെ, നമ്മളുടെ കാര്യപ്രാപ്തിയുടെ ബോധ്യങ്ങൾ, ഇങ്ങനെയുള്ളതായ പല പല നിഗമനങ്ങൾ ആ ദൈവ വാഗ്ദത്തത്തിനെതിരായിട്ട് നമ്മളിൽ നിന്നും ശബ്ദിച്ചേക്കാം, അത് കലഹിച്ചേക്കാം, അത് വല്ലാതെ ചിലച്ചേക്കാം. പക്ഷെ മൗനം ദീക്ഷിക്കുകയാണ് വേണ്ടത്. അല്പം കൂടെ പിന്നോട്ട് പോകാതെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുക, ഉം അവസാനിപ്പിക്കാതെ അല്പം കൂടെ തുടരുക. നിന്റെ ജീവിതത്തിൻ്റെ ഈ കഠിന യാത്രയുടെ നടുവിൽ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചത് വെളിപ്പെടുവാനുള്ള തയ്യാറെടുപ്പിലാണ്. യേശു തൻ്റെ പ്രസിദ്ധമായ ഉപമകളിൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ദൈവം തന്നോട് നിലവിളിക്കുന്ന മനുഷ്യരുടെ കാര്യത്തിൽ എന്ത് നിലപാട് കൈക്കൊള്ളുമെന്ന്. എന്നിട്ട് യേശു അത് പര്യവസാനിപ്പിക്കുമ്പോൾ ഒരു വാക്കിങ്ങനെ പറഞ്ഞു, ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും വേഗത്തിൽ പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കും. പെട്ടെന്ന് തൻ്റെ മക്കളുടെ നിലവിളി കേൾക്കുമ്പോൾ, തൻ്റെ മക്കളുടെ ആവശ്യത്തിൻ്റെ മുമ്പിൽ ദൈവം കാലതാമസങ്ങൾ വെക്കാറില്ല. ദൈവം എല്ലാ കാര്യത്തിലും ദീർഘക്ഷമയുള്ളവനാണ്. പക്ഷേ കാര്യങ്ങൾ നടപ്പിൽ വരുത്തേണ്ട, പ്രതിക്രിയ നടത്തേണ്ട നേരമെത്തുമ്പോൾ, അതിവേഗം കരന്നിട്ടേണ്ട ഒരു ജീവിതഘട്ടത്തിൽ നീ ആയിരിക്കുമ്പോൾ, ഉടനടി പ്രവർത്തിക്കേണ്ട ഒരു ജീവിത സമയത്തിലൂടെ ദൈവപൈതലിൽ നീ കടന്നു പോകുമ്പോൾ ദൈവം തൻ്റെ നിലപാടുകളെയും പ്രവർത്തന സമയത്തെയും മുന്നോട്ടേക്ക് വൈകിപ്പിക്കുന്നില്ല. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു സഡൻ ആക്ഷൻ കർത്താവിൻ്റെ കയ്യിൽ നിന്നുണ്ടാവുകയാണ്.
അപ്പോസ്തല പ്രവൃത്തിയിൽ കർത്താവായ യേശു ഈ വാക്ക് പറഞ്ഞ് പൂർത്തീകരിച്ച് ആക്ട്സ് സെക്കൻഡ് ചാപ്റ്ററിലേക്ക് കയറുമ്പോൾ പെട്ടെന്നൊരു മുഴക്കമുണ്ടായെന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം കാലതാമസം വരികയില്ല എന്നുള്ള യേശുവിൻ്റെ വാക്ക് ഫലിച്ചു എന്നതിൻ്റെ തെളിവാണത്. ആ പ്രവചനം സംഭവിച്ചു എന്നതിൻ്റെ നിവൃത്തി വചനമായിട്ടാണ് നമ്മളത് കാണുന്നത്. പെട്ടെന്നൊരു മുഴക്കമുണ്ടായി, പെട്ടെന്ന് പെട്ടെന്ന് കാലതാമസം ഉണ്ടാവുകയില്ല, ചുരുങ്ങിയ ദിവസങ്ങൾക്കകം നടക്കുമെന്ന് പറഞ്ഞു. അത് പെട്ടെന്ന് വന്നു എന്ന് നമ്മൾ രണ്ടാം അധ്യായത്തിൽ കാണുന്നു. ഒന്നാം അധ്യായത്തിൽ താമസിക്കത്തില്ലെന്ന് പറഞ്ഞത് രണ്ടാം അധ്യായത്തിൽ പെട്ടെന്ന് വന്നതായിട്ട് കാണുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു ഈ പകലിൻ്റെ ഈ പ്രാരംഭ മണിക്കൂറുകളിൽ, ഈ ദിവസത്തിൻ്റെ പ്രാരംഭ നിമിഷങ്ങളിൽ നിങ്ങൾ കേൾക്കുന്ന ദൈവാലോചന പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് നിവർത്തീകരിക്കാൻ പോവുകയാണ്. അതിവേഗം നിനക്ക് വേണ്ടി ഒരു അത്ഭുതമുണ്ട്, അതിവേഗം ഒരു ദൈവപ്രവൃത്തി നടക്കും. അങ്ങനെയാണെങ്കിൽ തളർന്നു പോകരുത്, കർത്താവ് നിന്നെ ആദരിക്കാൻ പോവുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, ആത്മാർത്ഥതയോടും സ്നേഹത്തോടും എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നിവരുടെ ജീവിത വഴികളിൽ ദൈവത്തിൻ്റെ പ്രത്യാശയും അനുഗ്രഹവും ഇവരെ കവർ ചെയ്യട്ടെ. നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്ന് ദൈവം വേഗത്തിലാണ് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. കാലതാമസം നേരിടാതെ അതിവേഗം ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല പ്രാർത്ഥനയുടെ മറുപടികൾ വന്നതായി, പല അനുഗ്രഹങ്ങളും ഇവരുടെ കരങ്ങളിൽ എത്തിയതായി, പല സാമ്പത്തിക വഴികളും തുറന്നതായി സ്ഥിരീകരിക്കപ്പെടട്ടെ. പലതും കൺഫേം ആയി എന്നുള്ളതിൻ്റെ ഫോൺ കോളുകൾ, മെയിലുകൾ വരട്ടെ. ഞാൻ അങ്ങയുടെ മക്കളുടെ സകലവിധ പ്രയത്ന മണ്ഡലങ്ങളെയും നസ്രായനാം കർത്താവാം ക്രിസ്തേശുവിൻ്റെ മഹനീയമായ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പകൽ ഇവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നന്മ ഇവർ പ്രാപിക്കുന്ന ദിവസമായിരിക്കുകയാൽ മടുപ്പും ക്ഷീണവും പേറി മനസ്സ് കഠിനപ്പെട്ട് പുറകോട്ട് പോകാതെ അല്പം കൂടെ കാത്തിരുന്ന് മുന്നോട്ട് കയറുന്നവരുടെ കൂട്ടത്തിലെ ബുദ്ധിമാന്മാരായി പ്രയത്നിപ്പാൻ അങ്ങയുടെ മക്കളെ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ കർത്താവ് നിങ്ങളെ എല്ലാ അനുഗ്രഹങ്ങളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, അടുത്ത തിങ്കളാഴ്ച മുതൽ ഏപ്രിൽ മാസം ഏഴാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ കോട്ടയം നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആരാധന നടക്കുന്ന സ്ഥാപനത്തിൽ വെച്ച് നമ്മളുടെ കൊച്ചുകൂട്ടുകാർക്ക് വേണ്ടി, അതായത് കുഞ്ഞുങ്ങൾ മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതായ അനുഗ്രഹീതമായൊരു വെക്കേഷൻ ബൈബിൾ സ്കൂൾ സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളതിലേക്ക് വരിക. സന്ദർഭവശാൽ ദൂര സ്ഥലങ്ങളിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഓൺലൈനിൽ ആ ശുശ്രൂഷയിൽ പങ്കുചേരുക. നിങ്ങളുടെ സന്തോഷങ്ങൾ കർത്താവിനോട് കൂടെ ചെലവഴിക്കുക. നിങ്ങളുടെ വീടുകളിൽ ഈ ആത്മീക ആനന്ദം എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആദ്യമായിട്ടാണോ ഈ ചാനൽ കാണുന്നത്? സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങളെ തേടി എല്ലാ ദിവസവും ദൈവിക ദൂതുകൾ വരുന്നുണ്ട്. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ഒരുപാട് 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 നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.